നാവിന്റെ അങ്ങേ അറ്റത്തെ ഭാഗം മേലെ അണ്ണാക്കിൽ മുട്ടിക്കുന്ന സമയത്താണ് ഈ ഖാഫ് പുറപ്പെടുന്നത്. ഖുൽ യുഹ്യീഹല്ലദീ, ഈ യുഹ് അഥവാ ഹാ, സുക്കൂനുള്ള ഹാ, ഈ സുക്കൂനുള്ള ഹാഇന് ശേഷം ഒരു യാ കാണാം. യാഇന്റെ താഴെ കസറും കാണാം. അപ്പൊ എങ്ങനെ വായിക്കേണ്ടത്? യുഹ് യി, യുഹ് യി. ആ കസറിട്ട യാന്റെ തൊട്ടിപ്പുറത്ത് ഈ കസറിനെ നീട്ടാനുള്ള വേറൊരു യാ കാണാം. അപ്പൊ യാ നമ്മൾ നീട്ടണം, ഈ എന്ന് നീട്ടണം. അപ്പൊ ഖുൽ യുഹ്യീ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, പരിശുദ്ധ ഖുർആനിൻ്റെ ഹൃദയം എന്ന് അറിയപ്പെടുന്ന, നാമൊക്കെ എല്ലാ ദിവസവും പാരായണം ചെയ്യുന്ന അല്ലെങ്കിൽ പാരായണം ചെയ്യപ്പെടേണ്ട സൂറത്തു യാസീൻ തജ്വീദോടുകൂടി എങ്ങനെ നല്ല രൂപത്തിൽ തെറ്റില്ലാതെ പാരായണം ചെയ്യാം എന്നതിനെ സംബന്ധിച്ച് പാർട്ട് പാർട്ടായി നമ്മൾ വീഡിയോ ചെയ്തു വരികയാണ്. ഏകദേശം യാസീൻ സൂറത്തിൻ്റെ അവസാന ഭാഗത്തിലേക്ക് നമ്മൾ എത്തിപ്പെട്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് 2 ആയത്ത് മാത്രം നമ്മൾ പഠിക്കുകയും അടുത്ത ഒരു ക്ലാസ്സോടുകൂടി അത് മുഴുവനായി അഥവാ യാസീൻ സൂറത്ത് മുഴുവനായി പൂർത്തിയാക്കുകയും നമ്മൾ ചെയ്യും ഇൻഷാ അല്ലാഹ്. അതോടുകൂടി ഈ പരിശുദ്ധ ഖുർആനിൻ്റെ സൂറത്തു യാസീൻ നല്ല രീതിയിൽ പാരായണം ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. തജ്വീദിൻ്റെ നിയമങ്ങളൊക്കെ അനുസരിച്ചുകൊണ്ട് ഇതുവരെ നമ്മൾ ഓതിപ്പോന്നിരുന്ന തെറ്റുകളൊക്കെ തിരുത്തിക്കൊണ്ട് നല്ല രീതിയിൽ ഓതാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമുക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം ഇതിൽ നിന്ന് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ഇൻഷാ അള്ളാഹ് നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ യുഹ്യീഹല്ലദീ അൻശഅഹാ അവ്വല മറ വഹുവ ബികുല്ലി ഖൽഖിൻ അലീം. ഈ ആയത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, തുടക്കത്തിൽ തന്നെ ഖുൽ ഖാഫ് ശ്രദ്ധിക്കണം. ഖാഫിന്റെ മഖ്റജ് എന്ന് പറയുന്നത് നമ്മുടെ നാവിൻ്റെ അങ്ങേ അറ്റത്തെ ഭാഗം മേലെ അണ്ണാക്കിൽ മുട്ടിക്കുന്ന സമയത്താണ് ഈ ഖാഫ് പുറപ്പെടുന്നത്. ഖാ ഖാ. ഖുൽ യുഹ്യീഹല്ലദീ. ശേഷം യുഹ് ഹാ ശ്രദ്ധിക്കണം. യുഹ് എന്ന ശബ്ദം പുറപ്പെടണം. ഖുൽ യുഹ്യീഹല്ലദീ. ഇവിടെ പല ആളുകളും തെറ്റോവുന്നത് കാണാം. ചില ആളുകൾ ഖുൽ യുഹീഹല്ലദീ, അല്ലെങ്കിൽ ചില ആളുകൾ ഖുൽ യുഹീഹല്ലദീ അഥവാ നീട്ടാതെയൊക്കെ ഓതുന്നത് കാണാം. അവിടെ നമ്മൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അഥവാ ഖുൽ യുഹ്യീഹല്ലദീ ഈ യുഹ് അഥവാ ഹാ, സുക്കൂനുള്ള ഹാ, ഈ സുക്കൂനുള്ള ഹാഇന് ശേഷം ഒരു യാ കാണാം. യാഇൻ്റെ താഴെ കസറും കാണാം. അപ്പൊ എങ്ങനെയാ വായിക്കേണ്ടത്? യുഹ് യി, യുഹ് യി. ആ കസറിട്ട യാഇൻ്റെ തൊട്ടിപ്പുറത്ത് ഈ കസറിനെ നീട്ടാനുള്ള വേറൊരു യാ കാണാം. അപ്പൊ യാഇനെ നമ്മൾ നീട്ടണം, ഈ എന്ന് നീട്ടണം. അപ്പൊ ഖുൽ യുഹ് യീ, യുഹി എന്ന് ചിലർ ഓതാറുണ്ട്. അഥവാ യാ ഇല്ലാതെ ഹാഇനെ നീട്ടിയിട്ട് യുഹി അങ്ങനെ നീട്ടാറുണ്ട്. അഥവാ ഹാഇനിപ്പോ കെസറ് സംഭവിച്ചതുപോലെയാകും. അങ്ങനെയല്ല, മറിച്ച് ഹാഇന് സുക്കൂൻ കൊടുത്ത് യുഹ് യീ. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഖുൽ യുഹ്യീഹല്ലദീ, യുഹ്യീഹ, അവിടെ ഹ ആണ്. ചില ആളുകൾ അല്ലദീ എന്ന് ഓതും. ഖുൽ യുഹ്യീ അല്ലദീ, ഹ പറയാറില്ല. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അവിടെ ഒരു ഹ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഖുൽ യുഹ്യീഹല്ലദീ അൻശഅഹാ, അവിടെ യുഹ്യീഹല്ലദീ, ദാല്, ദാലിന്റെ മഖ്റജ് നാവിന്റെ അറ്റവും മേലെ മുൻപല്ലിന്റെ അറ്റവും. ദാ യുഹ്യീഹല്ലദീ, ദ കണ്ട, യുഹ്യീഹല്ലദീ അവിടെ നീട്ടണം, കാരണം മദ് മുൻഫസിലാണ്. യുഹ്യീ, ആ ദാലിന്റെ തൊട്ട് അതിന്റെ മേലെ ഒരു മദ്ദിന്റെ അടയാളം കാണാൻ കഴിയും. യുഹ്യീഹല്ലദീ അൻശ, മണിക്കണം, ഇഖ്ഫ ആണ്. സുക്കൂനുള്ള നൂനിന് ശേഷം 15 അക്ഷരങ്ങളിൽപ്പെട്ട ഷീന് സംഭവിച്ചു. അപ്പൊ ഇഖ്ഫ ചെയ്യണം, മണിക്കണം. അൻശഅഹാ അവ്വല, അവിടെയും നീട്ടണം, മദ്ദുണ്ട്. അൻശഅഹാ എന്ന സ്ഥലത്ത് കുറച്ചു കൂടുതൽ നീട്ടണം. അൻശഅഹാ അവ്വല, വാവ് ശ്രദ്ധിക്കണം. വാവിന്റെ മഖ്റജ് രണ്ട് ചുണ്ടുകൾ മാത്രമാണ്. രണ്ട് ചുണ്ടുകൾ മാക്സിമം മുന്നിലേക്ക് കൂർപ്പിച്ച് അവ്വ അവ്വ ഇങ്ങനെ പറയണം. അവ്വല മർറ, അവിടെ നിർത്തുകയാണെങ്കിൽ മർറ അല്ലെങ്കിൽ മർറത്തിൻ വ അങ്ങനെ ഓതേണ്ടി വരും. മണിച്ചുകൊണ്ട് ഇദ്ഗാം ബിഗുന്ന ചെയ്തുകൊണ്ട്. ഇദ്ഗാം ബിഗുന്നയുടെ അക്ഷരങ്ങൾ ഏതൊക്കെയാ? യാ, വാവ്, മീമ്, നൂന്. ഈ നാല് അക്ഷരങ്ങൾ സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ ഒന്നൊന്നിലേക്ക് ചേർത്ത് മണിച്ച് ഓതണം. ചേർക്കുകയും ചെയ്യണം, മണിക്കുകയും ചെയ്യണം. മർറത്തിൻ വ, തിൻ വ, തിൻ വ എന്നുള്ള സ്ഥലത്ത് തിവ്വ, തിവ്വ എന്നോതി. തിവ്വ എന്ന് നമ്മൾ ചേർത്തു. അപ്പൊ ചേർക്കൽ ഇനി എന്ത് ചെയ്യണം? മണിക്കുകയും ചെയ്യണം. തിവ്വ ഇങ്ങനെ മണിക്കണം.
ഖുൽ യുഹ്യീഹല്ലദീ
അൻശഅഹാ അവ്വല മറ അവ്വല മറത്തിൻ വഹുവ ബികുല്ലി ഖൽഖിൻ ഹ ഹ ഹ ഹ ഇന്ന മഖ്റജ് തൊണ്ടയുടെ തുടക്ക ഭാഗം. ഹ ഖൽഖിൻ, പിന്നെ ഖാഫ് ശ്രദ്ധിക്കണം. ഖൽഖിൻ അലീം. ഐന്, ഐനിന്റെ മഖ്റജ് തൊണ്ടയുടെ നടുഭാഗമാണ്. അപ്പോ വഹുവ ബികുല്ലി ഖൽഖിൻ അലീം. ആ ആയത്ത് മാത്രം ഒന്ന് ഓതി നോക്കാം.
ഖുൽ യുഹ്യീഹ അല്ലദീ അൻശഅഹാ അവ്വല മറ വഹുവ ബികുല്ലി ഖൽഖിൻ അലീം.
ശേഷം
അല്ലദീ ജഅല ലക്കും മിനശ് ശജറിൽ അഖ്ളരി നാറൻ ഫഇദാ അൻതും മിൻഹു തൂഖിദൂൻ.
ഇവിടെ ആദ്യം അല്ലദീ, ദാലിന്റെ മഖ്റജ് നേരത്തെ പറഞ്ഞു, നാവിന്റെ അറ്റവും മേലെ മുൻപല്ലിന്റെ അറ്റവും.
അല്ലദീ, അല്ലദീ ജഅല,
ഐന് ശ്രദ്ധിക്കണം. ഐനിന്റെ മഖ്റജ് എവിടെയാ? തൊണ്ടയുടെ നടുഭാഗം.
അല്ലദീ ജഅല, ജഅ അ, അല്ലദീ ജഅല ലക്കും മി,
അവിടെ മണിക്കണം. സുക്കൂനുള്ള മീമിന്റെ മൂന്ന് നിയമങ്ങളിൽപ്പെട്ട ഒരു നിയമമാണ് ഇവിടെ. ഇദ്ഗാം ചെയ്യണം, മണിക്കണം.
അല്ലദീ ജഅല ലക്കും മിനശ് ശജറിൽ അഖ്ളരി,
അഖ് ലോ. അവിടെ ശ്രദ്ധിക്കാനുള്ളത് മിനൽ അ ഹ, അഹ് ഹ ഇന്ന മഖ്റജ് നേരത്തെ പറഞ്ഞു, തൊണ്ടയുടെ ആദ്യ ഭാഗം. അഹ് ലോ, ലോദിന്റെ മഖ്റജ് എവിടെയാണ്? നാവിന്റെ സൈഡ് ഭാഗം മേലെ അണപ്പല്ലിൽ മുട്ടിക്കുക. അഹ് ലോ, അഹ് ലോ. പ്രത്യേകം ശ്രദ്ധിക്കണം, തഫ്ഹീമാക്കി വായ അടഞ്ഞ രൂപത്തിൽ പറയണം.
അഹ് ലരി നാറ, നാറ,
റ ശ്രദ്ധിക്കണം.
നാറ ഫഇദ,
അവിടെ മണിക്കണം. തൻവീനിന് ശേഷം ഇഖ്ഫാഇന്റെ 15 അക്ഷരങ്ങളിൽപ്പെട്ട ഫ വന്നു.
നാറ ഫ,
അങ്ങനെ.
ഫഇദാ
അൻതും നീട്ടണം, മദ് മുൻഫസിലാണ്.
ഫഇദാ അൻതും, അൻതും
മണിക്കണം. സുക്കൂനുള്ള നൂനിന് ശേഷം 15 അക്ഷരങ്ങളിൽപ്പെട്ട ഇഖ്ഫാഇന്റെ 15 അക്ഷരങ്ങളിൽപ്പെട്ട താ വന്നു.
അൻതും ഫഇദാ
അൻതും മിൻഹു മണിക്കണം. നേരത്തെ പറഞ്ഞു സുക്കൂനുള്ള മീമിന് മൂന്ന് നിയമങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു നിയമമാണ് ഇവിടെ ഇദ്ഗാം. ഇദ്ഗാം ഷഫവി എന്ന് പറയും. ഫഇദാ അൻതും മിൻഹു തൂഖിദൂൻ. ഇവിടെ ചില ആളുകൾ മിൻഹു തൂഖിദൂൻ, എന്താ വ്യത്യാസം? ഈ ഹാ നീട്ടും ചില ആളുകൾ. മിൻഹു തൂഖിദൂൻ അങ്ങനെയല്ല, മിൻഹു എന്ന് നീട്ടരുത്. മിൻഹു തൂ, മിൻഹു തൂ, ആ ഹു പറഞ്ഞ ഉടനെ തന്നെ ത പറയണം. മിൻഹു തൂഖിദൂൻ, മിൻഹു തൂഖിദൂൻ, അങ്ങനെ ഓതരുത് എന്നർത്ഥം. മിൻഹു തൂഖിദൂൻ, തൂഖി ഖാഫ് ശ്രദ്ധിക്കണം. ഒന്നുകൂടി ആയത്ത് ഓതി നോക്കാം.
الذي جعل لكم من الشجر الأخضر نارا فإذا أنتم منه توقدون.
സദഖല്ലാഹുൽ അളീം. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ മനസ്സിലാക്കാനും പഠിക്കാനും അതനുസരിച്ച് ഓതാനൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിന്റെ അഹ്ലുകാരിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.